ഇതാണ് pattambi നടക്കുന്ന labhamela. എൻ്റെ സൗണ്ടിൽ മാറ്റമുണ്ടാകും, ജലദോഷമാണ്. അവിടെ ബക്കറ്റുകളുണ്ടായിരുന്നു, കുറേ ബക്കറ്റും പാത്രമൊക്കെ ഉണ്ട്. ഇത് നമ്മളുടെ ചവിട്ടിയാണ്, കുറേ ചവിട്ടിയുണ്ട്. അത് ബെഡും ഇത് ഗ്ലാസ്സുകളും പിന്നെ വാള്, പിന്നെ കുറച്ച് സാധനങ്ങളുണ്ട്. കട്ടിംഗ് ബോർഡ്, സ്റ്റീൽ പാത്രം, ചട്ടി, അങ്ങനെ പാത്രങ്ങളുണ്ടായിരുന്നു. ഈ സ്റ്റീൽ പാത്രം എനിക്ക് നല്ല ഇഷ്ടമായി. ഫൈബർ പ്ലേറ്റ്, പാത്രത്തിൽ മിക്കി മൗസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇത് കുപ്പി, ഇത് നമ്മുടെ മറ്റേ സാധനമില്ലേ, സ്പൂൺ. ഇത് ഉപ്പൊക്കെ വെക്കണതാട്ടോ. ഒരു ദിവസം എൻ്റെ അമ്മച്ചി ഉമ്മമ്മക്ക് വേണ്ടിയിട്ട് മേടിച്ചു, അതിൻ്റെ മൂടി പൊട്ടി. ഇത് ഡപ്പറ്, ഇതെന്താണാവോ? ഇതാ കണ്ടോ, ഉപ്പിൻ്റെ പാത്രങ്ങൾ, പല പാത്രങ്ങളുണ്ട്. ചെറിയ പാത്രവും വലിയ പാത്രമൊക്കെ ഉണ്ട്. ഫ്ലവർ വേസ്, കത്തിയാണ് ഇത് കേട്ടോ. നല്ല കനമുള്ള കത്തികളാണ്. ഇത് ചെറിയ കത്തികളും കുട്ടികൾക്ക് പറ്റിയ കത്തികളും. ഇതാ കണ്ട, കുറേ വാൾസ് ഉണ്ട്, ബക്കറ്റുകളും അങ്ങനെ. ഇതാണ് കൊട്ട, ഇത് സാക്സ് പാത്രം.
ബക്കറ്റ്, സക്സ് പാത്രം.
ബ്രഷ്.
ഇത് പാത്രങ്ങളാട്ടോ. ഇത് ഫ്ലവർ വേസ്. ഭരണി കണ്ട, കത്തിരിക്ക.
സ്ക്രൂ ഡ്രൈവർ.
ഒരു കത്തിരിക്ക ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. വീട്ടിൽ കൊണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ അങ്ങനത്തെ ഇതാ കണ്ടോ, മറ്റേ ബ്രഷ്, കുട്ടികൾക്ക് പറ്റിയ ബ്രഷ്.
ബ്രഷ്. നല്ല ഇഷ്ടമായി.
ഭരണി, എനിക്ക് നല്ല ഇഷ്ടം ഭരണി. ഇതാ കണ്ടോ, ഇതുണ്ട് മറ്റൊരു ചേച്ചി. അപ്പം ഇതിൻ്റെ ബ്ലൂ വാങ്ങിച്ചു തരാൻ പറഞ്ഞു. ഇവിടെ കുറേ കിച്ചൺ ഉണ്ട്. തൊട്ടാ നല്ല രസമാണ്. ഉണ്ട്. ഇതാ കണ്ടോ,
ഡോ ഡോൾസ്
അങ്ങനത്തെ കുറേ കിച്ചൺ ഉണ്ട്.
നിങ്ങളെല്ലാം
ഡോൾസിൻ്റെ കിച്ചണുണ്ട്. പിന്നെ അങ്ങനെ കുറേ എണ്ണമുണ്ട്.
കേട്ടോ.
ഞാനൊന്നും മേടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പിന്നെ അതിൻ്റെ അപ്പുറത്തായിട്ട് കുറച്ച് ബൊമ്മകളുണ്ടായിരുന്നു. ഇതാ കണ്ടോ, കുറേ
ടെഡികൾ.
ടെറ്റികൾ കണ്ടോ. അതിൻ്റെ അപ്പുറത്തായിട്ട് ഡോറാ ബുജിയുണ്ട്. ഡോറയും ബുജി കണ്ടോ, ബാഗുണ്ട്. ഇത് കണ്ണാടിയാണ്. ഇത് വായിച്ചു. ഇത് ഇതാണ്.
ജ്വല്ലറി.
ഉമ്മച്ചി മേടിച്ചെന്നില്ല. ഇതാ കണ്ടോ, ഇതിമ്മ ഇങ്ങനെ നിൽക്കിയാൽ മതി, ഇങ്ങനെ ആടും, ചെവി പൊന്തും.
ഇങ്ങനെ ചെയ്ത് ഇതും.
ഇത് ജിറാഫാണ് മേലെ ഇരിക്കണത്. പിന്നെ ഒരു തത്തമ്മയും കൂടിയുണ്ട്, പാരറ്റ്. പിന്നെ അങ്ങനെ ഫോട്ടോസും ഫോട്ടോ ഫ്രെയിം ആണിതൊക്കെ ഉമ്മച്ചി പൊന്തിച്ച് കാണിച്ചു തന്നു.
അമ്പുമില്ലാണ്.
കുറേ കളിക്കണ വണ്ടി.
ഇത് കാർസാണ്. തോക്ക് ഇതാ കണ്ട, കൊച്ചു കൊച്ചു വണ്ടി. അങ്ങനെ ആംബുലൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ദിനോസറാണ്. പിന്നെ നഖമുണ്ട് കേട്ടോ, നഖം വെപ്പ് നഖമുണ്ട്. ഇത് ഡ്രസ്സാണ്. പൗച്ച്, കളറിങ്, അങ്ങനെ കുറേ ഉണ്ട് ഇവിടെ. ടിമ്മിയുണ്ട്, ഷട്ടിലും ബാറ്റും.
ടെൻ.
കർട്ടൻ. ഇതൊക്കെ പത്ത് രൂപയുടെ സാധനങ്ങളാണ്. കുട്ടികൾക്ക് പറ്റിയ ഉടുപ്പ്, ജീൻസ്, ഡ്രസ്സ്, അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ.
പറ്റിയ.
ഏ ജീൻസൊക്കെ പാകമുള്ളൊരു ജീൻസും ഉണ്ട്. ഇത് എന്താ ചെക്കന്മാർക്ക് പറ്റിയത്. ഇതൊക്കെ ഈ കസാല അങ്ങനെ നിർത്താൻ പറ്റിയ കസാലയാണ്. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങളും വന്നോളിയും. ബായ്.